നമസ്കാരം. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ശ്രീകണ്ഠപുരം ഗാന്ധി സ്ക്വയറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വൈകുന്നേരം കൃത്യം ഏഴ് മുപ്പത്. തീർച്ചയായും മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രം തന്നെയാണ് ശ്രീകണ്ഠപുരം ടൗൺ ഇപ്പോഴും. എന്നാൽ ഇവിടുത്തെ വ്യാപാര മേഖലയും ടൗൺ അനുബന്ധ തൊഴിലാളികളും നേരിടുന്നത് കടുത്ത പ്രയാസങ്ങളാണ്. ശ്രീകണ്ഠപുരം വ്യാപാര മേഖല ഉണർന്നിട്ടില്ല. വൈകുന്നേരമാകുമ്പോൾ അടഞ്ഞുകിടക്കുന്നു, ബസ് ഗതാഗതമില്ല, വിവിധങ്ങളായ പ്രശ്നങ്ങളാണ് നിരവധി മേഖലകളിൽ നിന്നും ഉയരുന്നത്. എന്നാൽ എന്താണ് ഇതിനുള്ള ഒരു പരിഹാരം എന്നതിനുള്ള അന്വേഷണത്തിൻ്റെയും പ്രതികരണത്തിലേക്കുമാണ് Neythara Vision എത്തി നിൽക്കുന്നത്.
ഞാൻ പത്ത് പതിനൊന്ന് മണി വരെ നിൽക്കാൻ തയ്യാറാണ്. ഇവിടെ ബസ്സില്ല. കടകളെല്ലാം ഇങ്ങനെ എട്ട് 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 എട്ടേകാലിന് പൂട്ടിപ്പോവും.
പിന്നെ കടയെല്ലാം അടച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആളൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് ബസ്സാണ് പിന്നെ ഒരു സർവീസ് ഒക്കെ അഡീഷണൽ അങ്ങനെ ഓടുന്നു, ആളൊന്നുമില്ല.
ശ്രീകണ്ഠപുരം ടൗണ് ചെറിയ ചില്ലറ ചില്ലറ പ്രശ്നങ്ങളോടുകൂടി ചെറിയൊരു വീഴ്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഒന്ന് വാഹന സൗകര്യം. ഏഴ് മണി കഴിഞ്ഞാൽ പല മലയോര മേഖലകൾക്കും വാഹന സൗകര്യങ്ങളില്ല. അതുപോലെ തളിപ്പറമ്പ് ഭാഗത്തേക്ക്, അതുപോലെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ തന്നെ മറ്റ് ടൗണുകളിൽ നിന്നൊക്കെ എല്ലാ പ്രദേശത്തേക്കും വാഹന സൗകര്യങ്ങൾ ഇന്ന് ഉണ്ട്. പക്ഷേ ശ്രീകണ്ഠപുരം ടൗണിൽ അങ്ങനൊരു സംവിധാനം ഇല്ലാതെ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിഷമകത ഇവിടെ വ്യാപാരികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീകണ്ഠപുരം ടൗണിനെ ആശ്രയിക്കേണ്ട ഒരുപാട് പദ്ധതികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടാണുള്ളത്. നിലവിൽ സിവില് ഇവിടെയില്ല. അതുപോലെ നല്ലൊരു തിയേറ്റർ, മൂന്ന് തിയേറ്റർ ഈ പട്ടണത്തെ ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഇന്നിപ്പം നിലവിലില്ല. അപ്പോൾ ആ തിയേറ്ററിൻ്റെ ഒരു കുറവുണ്ട്. അതുപോലെ നല്ലൊരു ഹോസ്പിറ്റൽ, പ്രസവ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഹോസ്പിറ്റലുകൾ ഈ ടൗണിലില്ല. അതിൻ്റെയൊക്കെ പോരായ്മകൾ വലിയ രീതിയിൽ ഇവിടെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ടൗണിൻ്റെ ഒരു മെല്ലെപ്പോക്കിനുള്ള കാരണം.
സമയം ഏഴര. ടൗൺ മൊത്തം നിശബ്ദത, ഒരു ഏകാന്ത പതിക്കുന്ന പറയുന്ന പോലെ മൊത്തം ആളുകളില്ല. റീസൺ, പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഒരുപാട് റീസൺ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ ജനങ്ങൾ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ ഇല്ല. ഒരു നല്ലൊരു ഹോസ്പിറ്റൽ ഇല്ല, അതുപോലെ നല്ലൊരു വിനോദത്തിന് വേണ്ടിയുള്ള നല്ല സിനിമ തിയേറ്ററുകളില്ല, അതുപോലെ കുട്ടികൾക്ക് ഫാമിലി ഉൾപ്പെടെ വരാൻ വേണ്ടി ഒരു വിനോദ പരിപാടി നടത്താൻ വിനോദ കേന്ദ്രങ്ങളില്ല. ഒരു മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ അതുപോലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളില്ല.
ജനങ്ങൾ സംബന്ധിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വേണം. പ്രധാനമായിട്ട് ഇവിടെ അതില്ലാത്തത് കൊണ്ടാണ് ആളുകൾ വരാത്തതാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെയുള്ള ആദ്യം നമ്മളൊരു കച്ചവടക്കാരനെ കുറെ ഭാഗം കുറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് സാധനങ്ങളുടെ പിന്നെ ഐറ്റംസ് കുറവ് കുറവ് ഈ ഭാഗത്ത് കുറേയുണ്ട്. അത് ഫ്രൂട്ട്സ് ആയാലും ശരി, മറ്റുള്ള വേറെ ഏതൊക്കെ എന്തെല്ലോ കാര്യങ്ങൾ, അനാദികാര്യങ്ങൾ, പച്ചക്കറി സാധനങ്ങൾ. പിന്നെ എട്ട് മണിക്ക് ശേഷം ഇവിടെ പച്ചക്കറി കിട്ടാത്ത ഒരവസ്ഥ. ചെങ്ങായിലെല്ലാം പോയിട്ട് പച്ചക്കറി വാങ്ങാൻ പറ്റും. പക്ഷെ തുറന്നിരിക്കുന്ന ഭാഗത്താണെങ്കിൽ ആ സാധനങ്ങൾ ഇല്ലാതായി. അങ്ങനെ കച്ചവടക്കാരുടെ ഭാഗത്തു നിന്ന് കുറെ ഭാഗം കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരു ഡെവലപ്മെന്റ് എന്നുള്ള രീതിയിലും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ഈ സാ കാലഘട്ടം മാറുന്നതനുസരിച്ചുള്ള കച്ചവട രീതികളും ശൈലികളെല്ലാം ഇവിടെ വരേണ്ടതുണ്ട്. അതിലവരെ കുറെ ശ്രദ്ധ വേണം. ഇവിടെ പിന്നെ ഒരു സാംസ്കാരികമായ ഒരു കൂട്ടായ്മയോ ഒരു ജനങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു പൊതുവേദികളോ ഒരു നാടിന്റെ നന്മക്ക് സ്വന്തം നാട് നന്നാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു ഒരു പൊതുവായിട്ടുള്ള ഒരു സാമൂഹ്യ ബോധമുള്ള കൂട്ടായ്മകളൊന്നും ഇവിടെ ഇല്ല.
ആറര മണി കഴിഞ്ഞാൽ എല്ലാ കടകളും അടച്ചിട്ട് പോന്ന്. പിന്നെ ബസ്സും ഇല്ല. ബസ്സെന്ന് പറഞ്ഞാൽ ആൾക്കാരില്ല. അതുകൊണ്ട് വണ്ടിക്ക് ഒന്നും ഒന്നിനും പണിയില്ല ഇവിടെ. അതാണിപ്പോ ശ്രീകണ്ഠം ടൗണിലെ കുറെ നാളായിട്ടുള്ള അവസ്ഥ.
ശ്രീകണ്ഠപുരത്തെ കുറിച്ച് ഇപ്പം പത്രമാധ്യമങ്ങളിലും മറ്റും വരുന്ന വാർത്തകളിൽ പിന്നെ കൂടുതലായിട്ട് പ്രതിപാദിക്കുന്ന കാര്യമാണ് ശ്രീകണ്ഠപുരം നേരത്തെ കടകൾ അടക്കുന്നു എന്നുള്ളത്. ശ്രീകണ്ഠപുരത്ത് ഏഹ് തൊണ്ണൂറ് ശതമാനം കടകളും തുറന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, രാത്രികളിലും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ബസ് സ്റ്റാൻഡിലെ കുറച്ച് കടകൾ, ബസ് സ്റ്റാൻഡിലെ കടകൾ മാത്രമാണ് കുറച്ച് നേരത്തെ അടക്കുന്നതായിട്ട് കാണുന്നത്. അല്ലാതെ ശ്രീകണ്ഠപുരം പയ്യാവൂർ റോഡിനായാലും സെൻട്രൽ ജംഗ്ഷനായാലും മറ്റു കടകളെല്ലാം രാത്രിയും തുറന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ ഇത് നേരത്തെ അടക്കുന്നതിന് കാരണം ബസ് ബസ്സിനെ ആശ്രയിച്ചാണ് ബസ് സ്റ്റാൻഡിലെ കച്ചവടം കൂടുതലും ആശ്രയിക്കുന്നത് ബസ്സിനെ ആശ്രയിച്ചാണ്. അപ്പൊ ശ്രീകണ്ഠപുരത്ത് ബസ്സുകൾ കുറഞ്ഞു തന്നെ രാത്രി കാലങ്ങളിൽ ബസ് ഇല്ല എന്നുള്ളതാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ബസ് സ്റ്റാൻഡുകളിൽ നേരത്തെ കട അടക്കുന്നത് മനസ്സിലാകുന്നത്. അപ്പൊ ശ്രീകണ്ഠപുരത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബസ്സുകൾ വരികയാണെങ്കിലും പിന്നെ ഈ ബസ് സ്റ്റാൻഡും ഉണർന്നിരിക്കും രാത്രിയോടുകൂടി. ബസ്സുകൾ യാഥാർത്ഥ്യമായാൽ, ബസ്സുകൾ രാത്രി ഓട്ടങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രീകണ്ഠപുരം ടൗൺ ഉണരും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല.
രാത്രി സമയങ്ങളിൽ പയ്യാവൂർ ഭാഗത്തേക്കും അതുപോലെ ഇരിട്ടിയിലേക്കും തളിപ്പറമ്പ് ഭാഗത്തേക്കും സർവീസ് ബസ് സർവീസ് ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ കട കമ്പോളങ്ങൾ ഒൻപത് മണി വരെ തുറന്നിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ബസ് സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് മിക്ക കട ഉടമകളും തൊഴിലാളികളും ഏഴ് മണിക്ക് തന്നെ കട പൂട്ടി പോകേണ്ടി വന്നത്. അതോടൊപ്പം തന്നെ ശ്രീകണ്ഠത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനങ്ങളുമില്ല. അതെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്ന വിധത്തിൽ ഒരു mini civil station Sreekandapuram town കേന്ദ്രീകരിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ശ്രീകണ്ഠത്തെ സമീപ പ്രദേശങ്ങളിലെ മുഴുവൻ ജനങ്ങളും ഈ ടൗണിലേക്ക് എത്തിപ്പെടുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാവുന്നതാണ്.
ശ്രീകണ്ഠാപുരം ടൗണിലെ ഈ വ്യാപാര മാന്ദ്യവുമായി സംബന്ധിച്ച് ഏഹ്, Neythara Vision നടത്തുന്ന സംരംഭങ്ങൾക്ക് സംരംഭ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. ശ്രീകണ്ഠാപുരം ടൗണിനെ സംബന്ധിച്ച് ഏഴ് മണിക്ക് ശേഷം ഇവിടെ വരാൻ ജനങ്ങൾക്ക് വരേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഏഴ് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏഹ്, ഒരു ഹോസ്പിറ്റൽ സൗകര്യമില്ല, ഒരു സിനിമാ തിയേറ്റർ ഇല്ല. ഇപ്പോൾ ഒരു സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് ജനങ്ങൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പിന്നെ തെണ്ടി നടക്കേണ്ട കാര്യമില്ല. അതേ സമയത്ത് ഇപ്പോൾ ശ്രീകണ്ഠാപുരം ടൗണിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് വന്നേ പറ്റൂ. അപ്പോൾ ജനങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ബസ്സില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ബസ് സർവീസ് ഓട്ടോമാറ്റിക്. എല്ലാ സംവിധാനങ്ങളും ഇവിടെ വരുന്നത് അവർക്ക് അതിൻ്റെ അകത്ത് വരുമാനം ഉണ്ടാക്കുകയും ആ വരുമാനം ഉപയോഗിച്ച് ജീവിക്കാനും വേണ്ടിയിട്ടാണ് ബസ് സർവീസ് ആയി കഴിഞ്ഞാലും കച്ചവടക്കാരായി കഴിഞ്ഞാലും എല്ലാ സംഭവവും ഉണ്ടാവുന്നത്.
ശ്രീകണ്ഠപുരത്ത് വന്നാൽ ടൗണിലൊരു വെട്ടവും വെളിച്ചവുമില്ല. സർക്കാരിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ ബസ് സ്റ്റാൻഡിലായാലും പ്രൈവറ്റ് വ്യക്തികളുടെ കോംപ്ലക്സുകളായാലും യാതൊരു വെളിച്ചവുമില്ല. അന്ധകാരത്തിലാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഒരാൾ വന്നാൽ ഈ വെട്ടത്തിൽ ഇല്ലാത്തടത്ത് ആരെങ്കിലും വരുമോ? അപ്പോൾ അതിന് അടിയന്തരമായിട്ട് മുനിസിപ്പാലിറ്റിയും പ്രൈവറ്റ് ബിൽഡിംഗ് ഓണേഴ്സ് കെട്ടിടങ്ങളുടെ കോംപ്ലക്സുകളും വെളിച്ചം തന്നെ ആദ്യം വരിക. ശ്രീകണ്ഠപുരത്ത് വന്നാൽ വെളിച്ചം ഉണ്ടാകുക. അതുപോലെ തന്നെ വ്യാപാരികൾ സുഖമായി കച്ചവടം ചെയ്യുന്നതിനും തൊഴിലാളികൾ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ അവരും പണി നിർത്തി പോകുന്നു. പണ്ട് കാലത്തൊക്കെ ഒരു എട്ട് മണി വരെയൊക്കെ ഓവർ ടൈമിലൊക്കെ വർക്ക് ചെയ്യുമായിരുന്നു. എട്ടും പത്തും മണി വരെയൊക്കെ ലോഡ് കയറ്റലും ഇറക്കമുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. എല്ലാവരും സമയമാകുമ്പോൾ നേരത്തെ തന്നെ അടച്ചു പൂട്ടി പോകുന്നു. അപ്പോൾ പണിക്കാരില്ലാത്തതുകൊണ്ട് വ്യാപാരികളും അടച്ചു പൂട്ടി പോകും. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുന്നില്ല, ആളിറങ്ങുന്ന ആളിറങ്ങിയാൽ ടൗണിലോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ സംവിധാനമില്ല, വാഹനങ്ങളില്ല. ഏഴ് മണി കഴിഞ്ഞാൽ ഇരിട്ടി ഭാഗത്തേക്കില്ല, തളിപ്പറമ്പ് ഭാഗത്തേക്കില്ല, ചെമ്മന്തൊടി ഭാഗത്തേക്കില്ല. പിന്നെ എല്ലാവരും സ്വന്തം സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നു.
ബസ് സൗകര്യം എല്ലാ ഭാഗങ്ങളിലേക്കും ആ സമയത്ത് ലഭ്യമല്ല എന്നുള്ളതൊരു കാര്യമുണ്ട്. അതുപോലെ കച്ചവടക്കാരുടെ കുറവുണ്ട്, കച്ചവടക്കാരൊക്കെ നേരത്തെ പൂട്ടി പോകുന്നൊരു പ്രശ്നമുണ്ട്. അതുപോലെ വഴിയോര മേഖല, ഞാനിപ്പോൾ ഒരു വഴിയോര കച്ചവടക്കാരനായതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയെക്കുറിച്ച് ഞാൻ പറയാം. വഴിയോര കച്ചവടക്കാർ ഓൾറെഡി ശ്രീകണ്ഠപുരം മേഖലയിൽ ആദ്യം ഈ നഗരവികസനത്തിന് മുമ്പേ ആൾക്കാരൊക്കെ ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ആൾക്കാർ തങ്ങി നിൽക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പം നിലവിൽ കോട്ടൂർ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കോട്ടൂർ ഭാഗത്തേക്ക് മാറ്റിയത് അതിനൊരു ക്രമപ്പെടുത്തലും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടത്തുന്ന നഗരസഭ പറയുന്നുണ്ടെങ്കിൽ കൂടി അതിനെ കുറച്ചുകൂടി ആൾക്കാർക്ക് സഞ്ചാരയോഗ്യമായ രീതിയിലും അതൊരു കൂട്ടായ ആൾക്കാർ തങ്ങുന്ന ഒരു ഇടമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ കുറച്ചുകൂടി ആൾക്കാരുടെ സാന്ദ്രത കൂടുകയും അതുപോലെ ജനങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നതിനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യും.
ഇവിടുന്ന് സംഭവം എന്ന് പറഞ്ഞാല്, ഒന്ന് എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ബസ്സുകൾ എന്ന് പറഞ്ഞാല് എട്ട് എട്ടര മണിയാകുമ്പോൾ ബസ്സെല്ലാം ഇവിടെ തീർന്നു. കാരണം എന്ന് പറഞ്ഞാല് ഇത് ഒരു ലാസ്റ്റ് ബസ്സുണ്ട്, ഒരു ഒമ്പതരക്ക് ഒരു പയ്യാവൂർ ഒരു ബസ്സുണ്ട്. ആ പയ്യാവൂർ ബസ് പറഞ്ഞാല് നമ്മൾ ആ ജംഗ്ഷനിൽ നിർത്തിയിട്ട് അത് പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കടകൾ എന്നെല്ലാം പറഞ്ഞാൽ ഏഴ് മണി ഏഴര ആകുമ്പോൾ ഇവിടെ അടച്ചു പോകും. അതുകൊണ്ടെല്ലാം കൂടിയാണ് ഇവിടെ ആൾക്കാരിങ്ങനെ കുറച്ച് കുറവും കാര്യങ്ങളായിട്ട് ഇവിടെ.
അപ്പോൾ ഷോപ്പുകളെല്ലാം രാത്രി ഒരു പത്ത് മണി വരെ തുറന്ന് പ്രവർത്തിച്ചാൽ ആൾക്കാർ ഇവിടെ കടകൾ ഉണ്ട് എന്നുള്ള രീതിയിൽ കസ്റ്റമർ വരുമെന്നാണ് എന്റെ
ശ്രീകണ്ഠാപുരത്തിൻ്റെ ഇപ്പോഴത്തെ വ്യാപാര വ്യാപാരം വ്യാപാരത്തിൻ്റെ ഒരു പ്രശ്നമാണ് ശ്രീകണ്ഠപുരത്തെ സംബന്ധിച്ചിടത്തോളം കച്ചവടക്കാരെല്ലാം പറയുന്നത്. അതായത് നിലവിൽ നമുക്ക് ഏഴ് മണി കഴിഞ്ഞാൽ ബസ് ഇല്ല, ബസ് റൂട്ട് പല സ്ഥലത്തേക്കും ബസ്സുകളില്ല. പിന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഇവിടെ വളരെ കുറവാണ്. ഒരു കോടതി, അതുപോലെ സിവിൽ സ്റ്റേഷൻ ഇതുപോലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളിറങ്ങും.
വൈകുന്നേരങ്ങളിൽ, രാത്രി സമയങ്ങളിൽ ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് കടകളൊന്നും ഇല്ലാത്തതിൻ്റെ പ്രയാ പ്രധാനപ്പെട്ട കാരണം ഒരു ഏഴ് മണിക്ക് ശേഷം ഇവിടെ ബസ്സില്ല. ഇപ്പൊ രാത്രി ആറു മണിക്ക് ശേഷം, അല്ല എട്ട് മണിക്ക് ശേഷം പയ്യാവൂരേക്ക് ഒരു മൂന്ന് ബസ്സുണ്ട്. അല്ലാണ്ട് പയ്യാവൂര് ഭാഗത്തേക്ക് ഒറ്റ ബസ്സില്ല. ഇരിക്കൂർ ഭാഗത്തേക്ക് ആറു മണിക്ക് ശേഷം ബസ്സില്ല. തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകേണ്ടവർക്കാണെങ്കിൽ ഏഴ് മണിക്ക് ശേഷം, ഏഴ് ഏഴരയ്ക്ക് ശേഷം ബസ്സില്ല. ആ രീതിയിലേക്ക് ആണ് ഉള്ള പ്രയാസമുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള കുടിയാമല ഭാഗത്തേക്കെല്ലാം പോകണമെങ്കിൽ തന്നെ വളരെ പ്രയാസമാണ്. ശ്രീകണ്ഠപുരത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ പൈതൽമല, അതേപോലെ തന്നെ കുടിയാമലയായി ബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ ആ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു യാത്രാ സൗകര്യം നമ്മുടെ ശ്രീകണ്ഠപുരത്തുനിന്നില്ല. അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എല്ലാവരും വണ്ടി എടുത്ത് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പൊ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ എങ്ങനെ ആ സ്ഥലത്തേക്ക് പോകുന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ കടകൾ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഏഴര ആകുമ്പോഴത്തേക്ക് അടക്കുന്നു. നമ്മുടെ ശ്രീകണ്ഠപുരം ടൗണ് ഒരു അന്ധതയിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് ഈ ഒരു സമയത്ത് തന്നെ ഉള്ളത്. ടൗണിലുള്ള കടകൾ ഉൾപ്പെടെ ആ രീതിയിലേക്കാണ് ഉള്ളത്. അപ്പം അത് നമ്മളെന്തായാലും മാറ്റിയെടുക്കേണ്ട ഒരു കാര്യമാണ്. നഗരസഭ കൃത്യമായിട്ട് ആ രീതിയിൽ ഇടപെട്ടാൽ മാത്രമേ കാര്യമുള്ളൂ. ഇപ്പം ശ്രീകണ്ഠപുരത്ത് കുറച്ച് ലൈറ്റും ഇതെല്ലാമായിട്ട് കേരള സർക്കാരിന്റെ പിന്നെ ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്. നഗരവികസനവുമായി ബന്ധപ്പെട്ടിട്ട് കേരള സർക്കാർ തന്ന ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് വികസനം എന്ന രീതി വന്നിട്ടുണ്ട്. അത് നഗരസഭ എന്ന രീതിയിലേക്ക് നമ്മുടെ ഇതിലേക്കൊന്നും ചെയ്യുന്നില്ല.
ശ്രീകണ്ഠപുരം ടൗണിൽ കടകൾ നേരത്തെ പൂട്ടിപ്പോകുന്നതുകൊണ്ട് ഇവിടെ പുറത്തുനിന്ന് വരുന്ന യാത്രക്കാർക്കും ജോലി കഴിഞ്ഞ് ശ്രീകണ്ഠപുരത്തേക്ക് സാധനങ്ങൾ വാങ്ങാൻ എത്തിച്ചേരുന്നവർക്കും കടകളടക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പലപ്പോഴും യാത്ര തളി ശ്രീകണ്ഠപുരത്തു നിന്ന് സാധനങ്ങൾ വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കടകൾ അടച്ച് സാധനങ്ങൾ ഒന്നും ലഭ്യമല്ലാതെ വീട്ടിലേക്കൊന്നും കൈ ഇല്ലാതെ മടങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതിന് കാരണം വെച്ചാൽ തിരുവോര ഈ കടകൾ നേരത്തെ പൂട്ടിപ്പോകുന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ കടകൾ പൂട്ടി പോകാതെ ഇരിക്കണമെങ്കിൽ ഇവിടെ തെരുവോര കച്ചവടങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ പാർക്കുകളും സിനിമാ തിയേറ്ററുകളും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ ഒരു പരിധി വരെ പിന്നെ ഇവിടെ ആളുകൾ പിന്നെ എത്തിച്ചേരാനും അത് ആ ആളുകൾ എത്തിച്ചേരാൻ കടകൾ കുറച്ച് വൈകി അടക്കുവാനും വ്യാപാരികളും തയ്യാറാവും. അതിനു വേണ്ടിയിട്ട് തെരുവോര കച്ചവടം പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ മുനിസിപ്പാലിറ്റിയും ഭരണ സംവിധാനങ്ങളും മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ വിനോദ പാർക്കുകളൊക്കെ തുടങ്ങാനുള്ളൊരു മുൻ മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്.
ശ്രീകണ്ഠപുരം പട്ടണം രാത്രി എട്ട് മണിയോടെ വിജനം. ബസ് സർവീസും വിരളമാണ്. സന്ധ്യമയങ്ങിയാൽ ശ്രീകണ്ഠപുരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ കൂട്ടത്തോടെ അടച്ചുപോകുന്നു എന്ന പരാതിയും തളിപ്പറമ്പ് നിന്നും രാത്രി ഏഴ് മുപ്പത് കഴിഞ്ഞാൽ ബസ്സുകളും ഇല്ല. മലയോര പ്രദേശവും ശ്രീകണ്ഠപുരം ടൗണും തമ്മിലുള്ള പൊതുഗതാഗതം തടസ്സപ്പെടുന്നു. നേരത്തെയുണ്ടായിരുന്ന രണ്ട് K S R T C ബസ്സുകൾ നിർത്തലാക്കിയതും ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇവിടെ കടകൾ അടക്കുന്നത് സംബന്ധിച്ച് നേരത്തെ മുതലേ പരാതികൾ ഉയർന്നിരുന്നു. അതും പരിഹാരപ്പെടുന്നില്ല. ഇപ്പോഴും രാത്രികാലങ്ങളിൽ തൊട്ടടുത്ത ടൗണുകളെ ആശ്രയിക്കുന്നവരും ഏറെയാണ്. തൊട്ടടുത്ത ചെങ്ങളായി ടൗണിൽ രാത്രി പന്ത്രണ്ട് മണിവരെ കടകൾ ഷട്ടർ ഇടാറില്ല. ഓണക്കാലമായതിന്റെ മുന്നൊരുക്കങ്ങളും ഈ പട്ടണത്തെ ബാധിച്ചിട്ടില്ല. നൂറ്റിനാൽപ്പതോളം ഓട്ടോ ടാക്സി തൊഴിലാളികളും കടുത്ത നിരാശയിലാണ്. ഇവർക്കും പണിയില്ല. വൈകുന്നേരമാകുന്നതോടെ ഇരുന്നൂറ് രൂപ പോലും തിരിച്ചു കിട്ടാത്തവരായി മോട്ടോർ മേഖലയും മാറുന്നു. ഈ പട്ടണത്തിന്റെ ഉണർവിനായി മൾട്ടി തിയേറ്ററുകളോ ഓഡിറ്റോറിയങ്ങളോ കോടതിയോ സിവിൽ സ്റ്റേഷനോ ഒന്നും ഇല്ലാത്തതുകൊണ്ടും അനുദിനം ശോഷിച്ചു വരികയാണ് ഈ പട്ടണം എന്നാണ് വിലയിരുത്തൽ. ആരോഗ്യരംഗത്ത് ഉചിതമായ ഹോസ്പിറ്റലിന്റെ അപാകത മലയോരത്തെ മൊത്തത്തിൽ ബാധിച്ചു വരുന്നു. അത് ശ്രീകണ്ഠപുരത്തെയും ബാധിക്കുന്നു. മദ്യവിൽപ്പന ശാല ഇവിടെ നിന്നും എടുത്തുപോയതും വലിയ ക്ഷീണം ഈ പട്ടണത്തിന് ഏറ്റിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. തൊട്ടടുത്ത ഇരിക്കൂർ, പയ്യാവൂർ, ചെമ്പന്തൊട്ടി എന്നിവിടങ്ങളിലും രാത്രി വരെ ആൾക്കൂട്ടങ്ങളും കടകളും ഉണ്ട്. അടൂർക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ ഒരളവിൽ ആളുകൾ മറ്റു ടൗണുകളെ ആശ്രയിക്കും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ടൗണിലെത്തുന്ന വാഹനങ്ങൾ പാർക്കിംഗ് സൗകര്യമില്ല എന്നതും വ്യാപാരത്തെ ബാധിക്കുന്നുണ്ട്. മലയോര മേഖലയുടെ സിരാകേന്ദ്രത്തിന് വലിയൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. അതിനായി വ്യാപാരികളും അധികാരികളും അനുബന്ധ തൊഴിലാളികളും കൂടിയാലോചനകൾ നടത്തേണ്ടിയിരിക്കുന്നു.
നമ്മുടെ നഗരസഭയിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന തിയേറ്ററുകളിലൊക്കെ തിയേറ്ററുകളൊക്കെ പൂട്ടിപ്പോയതിനാൽ വീണ്ടും തിയേറ്ററുകൾ വരികയും കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ഇവിടെ നഗരസഭയിൽ തന്നെ നമുക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വ്യാപാര സമിതിയുടെയും സംഘടനാ സംവിധാനങ്ങളെയും എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നല്ല വിപുലമായ ഒരു യോഗം നടത്തി നമുക്കൊരു സിനിമാ തിയേറ്റർ തുടങ്ങാൻ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കൊരു ആലോചന ഉണ്ടാകും. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി ഇവിടെ ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു നഗരം, നല്ല ഒരു മനോഹരമായ ഒരു നഗരം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രമഭാഗ ശ്രമത്തിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ച അഞ്ചു കോടി പദ്ധതി, അതിനകത്ത് നമ്മുടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം വന്നു, ടൈല് വെച്ച് റെയില് റെയിലിംഗ് ഒക്കെയോടുകൂടി സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ വെച്ച മനോഹരമായ ഒരു പട്ടണമായി ശ്രീകണ്ഠപുരം മാറി. നഗരസഭയുടെ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് നിരവധിയായ പൂച്ചട്ടികൾ വെച്ചുകൊണ്ട് ഏതാണ്ട് ഒരു പത്ത് ലക്ഷം രൂപയുടെ പൂച്ചട്ടികൾ സ്ഥാപിച്ചുകൊണ്ട് മോട്ടറും ഒക്കെ മോട്ടോറൊക്കെ വെച്ച് ജലസേചനത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനിയും നമ്മൾ നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ഒരു സാംസ്കാരിക ഉത്സവം എന്ന് പറഞ്ഞ് നമ്മൾ വച്ചിട്ടുണ്ട്. അത് ഒരു ഓണം കഴിഞ്ഞ ഡിസംബർ മുമ്പായിട്ട്, ക്രിസ്തുമസിനും അവിടെ അടുപ്പിച്ചായിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സാംസ്കാരിക ഉത്സവം നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി സാംസ്കാരിക മായി ഒരുപാട് ആളുകളെ നമുക്കിവിടെ കൊണ്ടുവരികയും ഒപ്പം തന്നെ ഫുഡ് കോർട്ടും വിവിധങ്ങളായ കലാപരിപാടികളുടെ ആവിഷ്കരണങ്ങളും പുസ്തകമേളയും ഇങ്ങനെ നിരവധി തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് കോർത്തിണക്കിക്കൊണ്ട് ഒരു സാംസ്കാരിക ഉത്സവം നമ്മളിവിടെ നടത്താൻ വേണ്ടി നഗരസഭ പദ്ധതിയിൽ പൈസ വകയിരുത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടി ചലനം ഉണ്ടാവും. തീർച്ചയായിട്ടും ഇവിടെ ആള് വരികയും ഇവിടെ നല്ല ഒരു സാമ്പത്തികമായ ഒരു ചംക്രമണം ഉണ്ടാവുകയൊക്കെ ചെയ്യേണ്ടത് ജനങ്ങളുടെ ജീവിതത്തിന് ആവശ്യമാണ്. തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നഗരസഭ എടുക്കുന്നതായിരിക്കും. ബഹുമാനപ്പെട്ട എം എൽ എയുടെ പദ്ധതികളിലും നഗരസഭയ്ക്ക് പ്രത്യേകമായ ഒരു പരിഗണന എപ്പോഴും തന്നിട്ടുണ്ട്. ഇനിയും അങ്ങോട്ടും ഒരുപാട് പദ്ധതികൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നിയോജക മണ്ഡലത്തിന്റെ എം എൽ എയുടെയും മറ്റ് ജനങ്ങളുടെയും ഈ ശ്രീകണ്ഠപുരം നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരുടെയും ഒക്കെ കൂട്ടായ ചർച്ചയിലൂടെയും ഒക്കെ ഏറ്റവും നല്ല പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് നഗരത്തെ ചലനാത്മകമാക്കുന്നതിനും കുറച്ചുകൂടി സമയം ഒരു പത്ത് മണി രാത്രി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന തരത്തിലേക്ക് ഏറ്റവും നല്ല സജീവമായി നഗരത്തെ നിലനിർത്തുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തുന്നതായിരിക്കും.
ശ്രീകണ്ഠാപുരം നഗരം മലയോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. നിയോജകമണ്ഡലത്തിലെ ഏക മുനിസിപ്പാലിറ്റിയാണ് ശ്രീകണ്ഠാപുരം. ഇന്ന് വൈകുന്നേരമാകുന്നതോടെ നമ്മുടെ നഗരം ഉറങ്ങുന്നു എന്ന ഒരു വലിയ ചർച്ച ഉയരുകയാണ്. ഈ നാടിനെ സ്നേഹിക്കുന്നവരും ഈ നാടിന്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരും ഈ നഗരം ഏറ്റവും സജീവമാകണം എന്ന ഒരു ആഗ്രഹവും ചിന്തയും ഒക്കെ പങ്കുവയ്ക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമാക്കാൻ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പഴയകാലത്ത് നിരവധിയായ എന്റർടൈൻമെന്റുകൾ ഉണ്ടായിരുന്നു. നമുക്ക് നഗരത്തിലേക്ക് ആളിറങ്ങുന്ന വിധത്തിൽ നമുക്ക് മൂന്ന് തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. അതുപോലെയുള്ള വിനോദ ഉപാധികൾ നിരവധിയായി നമ്മുടെ എല്ലാ മേഖലയിലും ഉണ്ടായിരുന്നു. എല്ലാ മേഖലയിലും ഇത്തരം തിയേറ്ററുകളൊക്കെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീകണ്ഠാപുരത്ത് അത് വർഷങ്ങൾക്ക് മുമ്പ് അടച്ചു പൂട്ടിയതാണ്. അപ്പോൾ ഒരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹവും അഭിലാഷവുമാണ്. അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് തോന്നുകയാണ്. അത് ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിൽ ഒന്നാമത്തെ ഒരു കാര്യമായിരുന്നു നമ്മുടെ രാത്രിയിൽ ഇങ്ങോട്ടേക്കുള്ള സഞ്ചാരം സുഗമമാക്കാനുള്ള യാത്രാ സൗകര്യം, ബസ്സുകളുടെ കുറവ് പരിഹരിക്കണമെന്നുള്ളത്. അത് കഴിഞ്ഞ മാസം നഗരസഭാ ഹാളിൽ നമ്മൾ യോഗം ചേർന്ന് അതിനുവേണ്ടിയുള്ള നിർദ്ദേശം ആർ ടി ഒയ്ക്കും ഡി ടി ഒയ്ക്കും കൊടുക്കുകയും ശ്രീകണ്ഠാപുരം വഴി വൈകുന്നേരം ബസ്സുകൾ കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തളിപ്പറമ്പിൽ നിന്നും ഇരിട്ടിയിൽ നിന്നും ശ്രീകണ്ഠാപുരം വഴി കടന്നു പോകുന്ന K S R T C ബസ്സുകൾ ഉൾപ്പെടെ അത് ഉടനെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനമുണ്ട്. അത് സർക്കാർ ഉടനെ അത് അനുവദിക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നഗരത്തെ സജീവമാക്കാനുള്ള പുതിയ സിനിമാ തിയേറ്റർ ഉൾപ്പെടെയുള്ള ആ വിനോദ ഉപാധികൾ ഇവിടെ അത്തരം എന്റർടൈൻമെന്റ്സുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അത് ഒരു മുനിസിപ്പാലിറ്റിക്കോ ഒരു ജനപ്രതിനിധിക്കോ മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. സ്വകാര്യ സംരംഭകരാണ് കൂടുതലായി മുന്നോട്ട് വരേണ്ടതായിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവരെ സമീപിച്ച് അവരെ ഇതിൽ താല്പര്യം ജനിപ്പിച്ച് ഇവിടെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടും. ചെയർപേഴ്സൺ അക്കാര്യത്തിൽ മുൻകൈ എടുക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അത്തരം ചില വ്യക്തികളെ സമീപിക്കുന്നുണ്ട്. ചെയർപേഴ്സൺ ഓൾറെഡി തന്നെ വ്യാപാരികളുമായി സംസാരിച്ച് അത്തരം സംരംഭങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം ടൗണിലും നമുക്ക് ഏതാനും ചില പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ട്, ആഗ്രഹമുണ്ട്, നമ്മളതിന് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ബോട്ട് സർവീസ് ഉൾപ്പെടെ ഇവിടെ എത്തിക്കാനുള്ള, വളപട്ടണത്ത് നിന്നും ഇവിടേക്ക് ബോട്ട് സർവീസ് പഴയകാലത്തുണ്ടായിരുന്നു, തോണി ഉണ്ടായിരുന്നു, അത്തരത്തിലുള്ള ഗതാഗത മാർഗമുണ്ടായിരുന്നു. അപ്പൊ അതും നമുക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നഗരത്തിൽ വലിയൊരു വൈകുന്നേരങ്ങൾ കൂടുതൽ സജീവമാക്കാൻ നമുക്ക് സാധിക്കും. ശ്രീകണ്ഠാപുരം ത്തിന്റെ ഒരു പോരായ്മ നഗരത്തിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലായിരുന്നു. അത് നമ്മൾ പരിഹരിച്ചു. അത് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു, വിട്ടുപോയി. അഞ്ചു കോടി രൂപ മുടക്കി ഇവിടെ നഗരം വളരെ മനോഹരമാക്കുന്ന നഗരവൽക്കരണം സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കി. ഇവിടെ നമുക്ക് ഓപ്പൺ ഓഡിറ്റോറിയം ഉൾപ്പെടെ നമുക്ക് ലൈറ്റുകൾ സ്ഥാപിച്ച്, നമുക്ക് കൈവരികൾ സ്ഥാപിച്ച് നടപ്പാതയൊരുക്കി ശ്രീകണ്ഠാപുരം നഗരം ഒരു വളരെ മനോഹരമാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ആളുകളെ വളരെ ലൈവാക്കി ഈ ടൗണിനെ വളരെയേറെ ആകർഷകമാക്കുക എന്നുള്ള, വൈകുന്നേരങ്ങളെ കൂടുതൽ സജീവമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ചലഞ്ച്. അതിനുവേണ്ടി എല്ലാവരുടെയും നാട്ടുകാരുടെ സഹകരണം വേണം, വ്യാപാരികളുടെ സഹകരണം വേണം. വളരെ നേരത്തെ കടകൾ അടച്ചു പൂട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അവരോടൊക്കെ ഒരിക്കൽ കൂടി ഒരു വിളിച്ചിരുത്തി സംസാരിച്ച് കൂടുതൽ സമയം നഗരത്തെ സജീവമാക്കാൻ വ്യാപാര സ്ഥാപനങ്ങൾ അല്പം കൂടി വൈകുന്നത് വരെ ഒരു ഒമ്പത് മണി വരെയെങ്കിലും നമ്മുടെ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കേണ്ടതായിട്ടുണ്ട്. അവരോട് ഞങ്ങളത് അഭ്യർത്ഥിക്കും. അതുപോലെ തന്നെ പുതിയ എന്റർടൈൻമെന്റ്സ് എന്തെങ്കിലും ആരംഭിക്കാൻ സാധിക്കുമെങ്കിൽ അതിനെക്കുറിച്ചും തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. നഗരസഭ ഇക്കാര്യത്തിൽ വലിയൊരു താല്പര്യം എടുക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ സൗന്ദര്യവൽക്കരണം നടത്തിയതും ഈ ബസ്സുകളുടെ പുതിയ സർവീസുകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരുടെ എല്ലാവരുടെയും ആ ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും ചെയ്തത്. ബാക്കി കാര്യങ്ങളിലും അടിയന്തരമായി ശ്രദ്ധിക്കും, പ്രത്യേകിച്ച് താല്പര്യമെടുക്കും. എം എൽ എ എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ചെയ്യും.
ഉണ്ണി നമ്പീശൻ പകർത്തിയ രാത്രികാല ദൃശ്യങ്ങൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, ശ്രീകണ്ഠപുരം.